ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് കേരളം ആസ്ഥാനമായി പ്രവർത്തിച്ചിരുന്ന ഒരേയൊരു പൊതുമേഖലാ ബാങ്കായ S B T S B ഐയിൽ ലയിച്ചത്. ഇപ്പോഴിതാ കേരളത്തിന് മറ്റൊരു ബാങ്ക് കൂടി നഷ്ടപ്പെടാനുള്ള സാധ്യതയാണ് കാണുന്നത്. I D B I ബാങ്കിന്റെ ഓഹരികൾ എത്രയും വേഗം വിറ്റു തീർക്കാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനമാണ് മറ്റൊരു ബാങ്ക് കൂടി നഷ്ടമാകുന്നതിന് പിന്നിൽ. കേരളത്തിൽ തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിച്ചിരുന്ന കാത്തലിക് സിറിയൻ ബാങ്കാണ് ഇപ്പോൾ ലയനത്തിലേക്ക് പോകാനുള്ള വഴി തെളിയുന്നത്. I D B I ബാങ്കിന്റെ ഓഹരികൾ സ്വന്തമാക്കാൻ നിരവധി കമ്പനികൾ രംഗത്തുണ്ട്. ഇന്ത്യൻ വംശജനായ കനേഡിയൻ ശതകോടീശ്വരൻ പ്രേം വത്സയുടെ ഫെയർഫാക്സ് ഗ്രൂപ്പാണ് സാധ്യതാ പട്ടികയിൽ മുന്നിലുള്ളത്. Kotak Mahindra, Emirates N B D, Oaktree Capital എന്നിവരും സജീവമായി തന്നെ രംഗത്തുണ്ട്. I D B I ബാങ്കിന്റെ ഓഹരികൾ വാങ്ങുന്നതിന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ക്ലിയറൻസും ഈ ഗ്രൂപ്പുകൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഒരു ലക്ഷം കോടി രൂപ വിപണി മൂല്യമുള്ള ബാങ്കാണ് I D B I bank. C S B ബാങ്കിന്റെ വിപണി മൂല്യം ആറായിരത്തി നാനൂറ് കോടി രൂപയും. കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിലായിരുന്ന സ്വകാര്യ ബാങ്കായ I D B I ബാങ്കിനെ കരകയറ്റുന്ന നടപടികളുടെ ഭാഗമായിരുന്നു കേന്ദ്രവും എൽ ഐ സിയും ഓഹരി പങ്കാളിത്തവും നിയന്ത്രണവും ഏറ്റെടുത്തത്. ബാങ്കിന്റെ പ്രവർത്തന മേൽനോട്ടം വഹിക്കുന്ന എൽ ഐ സിക്ക് നാൽപ്പത്തിയൊൻപത് ദശാംശം രണ്ട് നാല് ശതമാനവും കേന്ദ്രത്തിന് നാൽപ്പത്തിയഞ്ച് ദശാംശം നാല് എട്ട് ശതമാനവുമാണ് നിലവിൽ ഓഹരി പങ്കാളിത്തം.